നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കും അതുപോലെ സി പി എം നേതൃത്വത്തിനുമെതിരെ കല്ലേറുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലഭിക്കുന്നത്. അത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ, സ്വന്തം സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ. ഇതിൽ നിന്നുമൊന്നും തിരിഞ്ഞോടാനായി മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ സാധിക്കില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. എതിർ ശബ്ദമുയർന്നതിനെ അടിച്ചമർത്താൻ കഴിയാത്ത ഏറെ ഈർഷ്യയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ. മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെയും ഇങ്ങനെ ജില്ലാ കമ്മിറ്റികളിൽ ഉയരുന്ന കടുത്ത വിമർശനങ്ങളിലുള്ള അന്താളിപ്പ് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിനുമുള്ളത്. മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ തുടങ്ങി മകളിലെത്തി കുടുംബം ഉൾപ്പെട്ട വിവാദങ്ങൾ വരെ വിമർശന വിധേയമാക്കിയിരുന്നു. എന്നിട്ടും നേതാക്കളുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രതിരോധമുണ്ടാക്കിയില്ല എന്നും എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. പ്രധാനപ്പെട്ട പരാജയ കാരണമെന്നത് ഭരണവിരുദ്ധ വികാരം തന്നെ. ആ നിലപാട് സ്വീകരിച്ചിട്ട് പോലും നേതൃത്വത്തിന് ഒരു കുലുക്കവുമില്ല. പാർട്ടിയുടെ താഴെത്തട്ടിൽ സ്വീകാര്യത ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഘടകകക്ഷികളും വിമർശനം ഇങ്ങനെ ഉയർത്തേണ്ടി വന്നു. സി പി എമ്മിൽ എതിർശബ്ദമുയർന്നതിന് പിന്നാലെയാണ് ഘടകകക്ഷികൾ കൂടി ശബ്ദിച്ചു തുടങ്ങിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റിയിലാണ് ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കാൻ തുടങ്ങിയത്. പിന്നീട് പല ജില്ലാ കമ്മിറ്റികളിലും ഇത് ആവർത്തിച്ച് കണ്ടു. ബഹുഭൂരിപക്ഷം കമ്മിറ്റികളും കൊല്ലത്തും എറണാകുളത്തും കണ്ണൂരുമടക്കം സംഗതി ആവർത്തിക്കുകയാണ് ചെയ്തത്. ഘടകകക്ഷികളും വിമർശനവുമായി രംഗത്ത് വന്നതോടെ പ്രതിരോധം തീർക്കാനായി സി പി എം നേതൃത്വം പല തന്ത്രങ്ങളും പയറ്റുന്നു. നമുക്കറിയാവുന്നതാണ്, പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും തമ്മിൽ മുമ്പുണ്ടായിരുന്ന ഒരു വലിയ തർക്കം. ആ സാഹചര്യത്തിൽ ഇരുവരും മുഖത്തോട് മുഖം പോലും നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് സർക്കാരിനെ വിമർശിക്കാൻ പാർട്ടി ഉണ്ടായിരുന്നു, പാർട്ടിക്ക് വിധേയരായി സർക്കാരും മാറിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ ഉണ്ടായിരുന്ന വിമർശനമല്ല, അന്നൊന്നും പോലും ഉണ്ടാകാത്ത ഒരു വിമർശനമാണ് സി പി എമ്മിൽ ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. തുടർഭരണം കൂടി കിട്ടിയ ശേഷം പാർട്ടിക്കും സർക്കാരിനും മുഖ്യമന്ത്രി ഒരു ഭ്രഷ്ട് കൽപ്പിക്കുന്ന നീക്കമാണ് ഉണ്ടാക്കിയത്. തനിക്ക് മേലേക്ക് ഒന്നും തന്നെ പോകരുത് എന്നുള്ള പതിവ് രീതി ഉണ്ടാക്കിയെടുക്കുകയാണ് മുഖ്യമന്ത്രി പിന്നീട് ചെയ്തത് എന്നുള്ള വിമർശനമാണ് ശക്തമായിട്ടുള്ളത്. സംസ്ഥാന നേതൃയോഗങ്ങളിൽ കാര്യമായ ചർച്ച പോലും അതിനുശേഷം ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര കമ്മിറ്റി ആകട്ടെ വേണ്ട രീതിയിൽ പിടിമുറുക്കുന്നുമില്ല. തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം നേതാക്കൾ തന്നെ ഇത് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മുന്നണിയിലെ തന്നെ രണ്ടാമത്തെ പ്രധാന കക്ഷിയായ സി പി ഐ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനമാണ് പല ജില്ലാ കൗൺസിലുകളിലും ഉയർത്തിയത്. പലയിടത്തും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനമുണ്ടായി. തങ്ങളുടെ വകുപ്പിലെ മന്ത്രിമാരെ പോലും ശക്തമായി തന്നെ വിമർശിക്കാറുണ്ട് സി പി ഐ.
എന്നാൽ അതിന് പിന്നാലെ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ കേരള കോൺഗ്രസ് മാണി വിഭാഗം കൂടി തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ വിമർശനമുയർത്തി. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് സി പി ഐയിൽ നിന്നും ഇങ്ങനെ ഘടകകക്ഷികളിൽ നിന്ന് പോലും ഈ ഒരു വിമർശനം, വിമതസ്വരമൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നത്. തോൽവി പരിശോധിക്കാനായി ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ഭരണവിരുദ്ധ വികാരം തന്നെ പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് സംസ്ഥാന സമിതി അംഗങ്ങൾ തുറന്നു പറഞ്ഞു. മൈക്കിനോട് പോലും അരിശമുള്ള മുഖ്യമന്ത്രി, ജനം അങ്ങനെ ആ മുഖ്യമന്ത്രിയെ വേണ്ട എന്ന് തീരുമാനിച്ചതാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു കേട്ടത്. നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും ചേരാത്ത രീതിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് പോലും ചോരുന്നതിനുള്ള കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്നുള്ള പൊതുവിലയിരുത്തൽ പല ജില്ലാ നേതൃയോഗങ്ങളിലും ഉയർന്നു കേട്ടു. ഇനി ഇരുപത്തിയെട്ടാം തീയതി മുഖ്യമന്ത്രിക്ക് ഏറ്റവും നിർണായക ദിവസം തന്നെയാണ്. കാരണം അന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ശക്തമായ വിമർശനം ഉറപ്പായും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേൾക്കേണ്ടി വരുമെന്നുള്ളതാണ്. എടുത്തു പറയേണ്ടത് ബി ജെ പി നേതാവുമായിട്ടുള്ള പ്രകാശ് ജാവേദ്കറുമായി ഇ പി നടത്തിയ കൂടിക്കാഴ്ച, അതിൽ അച്ചടക്ക നടപടി പാർട്ടി സ്വീകരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടും തിരഞ്ഞെടുപ്പിന് കാരണമായി, പരാജയത്തിന് കാരണമായി. തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗത്തിലാണ് അങ്ങനെ ഒരു വിമർശനം ഉയർന്നു കേട്ടത്. നവകേരള സദസ്സിന്റെ ധൂർത്തും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണവും ഇടതുപക്ഷത്തെ വരിഞ്ഞു മുറുകുകയാണ് ചെയ്തത്. അതിനുള്ള മറുപടി പറയാൻ പോലും തയ്യാറായിട്ടില്ല. ഇനി നേരത്തെ പരാമർശിച്ച Kerala Congress M steering committee യോഗത്തിൽ കോട്ടയത്തെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിയക്കാടൻ, മുൻ എം പി കൂടിയായിരുന്നു, അദ്ദേഹമാണ് മുഖ്യമന്ത്രിക്കെതിരെ രംഗത്തെത്തിയത്. പാലയിൽ വെച്ച് സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ശകാരിച്ചു. അത് തിരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടിയായി മാറിയെന്നാണ് ചാഴിയക്കാടൻ പരാതിപ്പെട്ടത്. പക്ഷേ കോട്ടയത്തെ തോൽവിയിൽ തോമസ് ചാഴിയക്കാടൻ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ഈ വിമർശനങ്ങളെ ചെവിക്കൊള്ളുന്നില്ല കേരള കോൺഗ്രസ് മാണി വിഭാഗം. എൽ ഡി എഫ് യോഗത്തിൽ ഇതൊന്നും തന്നെ ഉന്നയിക്കാനും പോകുന്നില്ല. സംസ്ഥാനത്താകെ ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം മാത്രമേ തോൽവിക്ക് കാരണമായിട്ടുള്ളൂ എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. തോൽവിയെ സംബന്ധിച്ചുള്ള അന്വേഷണം പോലും വേണ്ട എന്നാണ് കേരള കോൺഗ്രസ് വെച്ചിരിക്കുന്നത്. ഇത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുന്നുണ്ട്. പാർട്ടി വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള തോമസ് ചാഴിയക്കാടന്റെ ഈ വിമർശനങ്ങളെ ഒട്ടും മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് നിലവിൽ പലരും പറയുന്നുണ്ട്. അത് പാർട്ടി ഓഫീസിന് പുറത്തേക്ക് പോകണ്ട എന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്നു ജോസ് കെ മാണിയും. സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും പിണക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നും ജോസ് കെ മാണിയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പല കേന്ദ്രങ്ങളിലും, പ്രത്യേകിച്ചും സി പി എം കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞു. അത് കൃത്യമായി അന്വേഷിക്കേണ്ടത് എൽ ഡി എഫ് തന്നെയാണ്. ഈ ആവശ്യം ചാഴിയക്കാടൻ മുന്നോട്ട് വെച്ചതുപോലും പാർട്ടി തള്ളിക്കളഞ്ഞു. ഇതൊക്കെ തന്നെ C P M Rajya Sabha seat നൽകിയതിനുള്ള ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയായിരിക്കാമെന്നുള്ള മുറുമുറുപ്പം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്ന് കേൾക്കുന്നുണ്ട്. കടുത്ത വിയോജിപ്പ് നിരവധി ആളുകൾക്ക് ഉള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരും പാർട്ടി വിടാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടത്തുന്നുവെന്ന സൂചന നേരത്തെ തന്നെ പുറത്തുവിട്ടതാണ്. ജോസഫ് ഭാഗവുമായി പല അനൗദ്യോഗിക ചർച്ചകൾ അണിയറയിൽ നടത്തിയെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ പാർട്ടി വിടുന്നതടക്കമുള്ള നടപടികൾ ഒരുപക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കണ്ടേക്കാമെന്നും മനസ്സിലാക്കാൻ കഴിയുന്നു.
മൈക്കിനോട് പോലും അസഹിഷ്ണുത കാണിക്കുന്ന മുഖ്യമന്ത്രിയുടെ ശൈലിയും മകൾ ഉൾപ്പെട്ട വിവാദം കൈകാര്യം ചെയ്ത രീതികളുമൊക്കെ തന്നെ ഇങ്ങനെ കടുത്ത വിമർശനത്തിന് വിധേയമായി മാറിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാന സമിതിക്ക് പിന്നാലെ ജില്ലാ നേതൃയോഗങ്ങളിലുമൊക്കെ രൂക്ഷമായ അഭിപ്രായ പ്രകടനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന നേതൃനിര ഇനി എന്ത് പറഞ്ഞ് പ്രതിരോധിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സ്വന്തം തട്ടകം പോലും തിരിഞ്ഞുകുത്തുന്ന സ്ഥിതിയുണ്ടായത് പാർട്ടി നേതൃത്വത്തെ പോലും അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു എന്ന് വേണം പറയാൻ. News desk Malayalivartha Inside.